Hello കൂട്ടുകാരെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് കോളിഫ്ലവർ എങ്ങനെ ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പൊ അതിന് ആദ്യമായിട്ട് ഞാൻ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് 250 ഗ്രാം ഏകദേശം വരുന്ന കോളിഫ്ലവർ ആണ്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി അഴുക്കൊക്കെ ഉള്ളതെല്ലാം എടുത്ത് കളഞ്ഞ് നീറ്റായിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. ദേ കണ്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് ഒരു പാത്രത്തിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. ഓക്കെ, എന്താ വെച്ചാൽ ഇത് നമുക്ക് ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കേണ്ടതായിട്ടുണ്ട്. സോ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനു മുന്നേ അതിനകത്തോട്ട് ഒരു നുള്ളു ഉപ്പും, കാരണം ഈ കോളിഫ്ലവറിനകത്ത് ഉപ്പ് പിടിക്കണം. നമ്മളിപ്പം ആഡ് ചെയ്താൽ മാത്രമേ ഇത് പിടിക്കുകയുള്ളൂ. കാരണം പിന്നീട് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് നന്നായിട്ട് പിടിക്കത്തില്ല. അപ്പം ഇതിന് വേണ്ട ആവശ്യമുള്ള വെള്ളത്തിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വേണ്ട, ഒരു നുള്ള്. നല്ലതാണ്. ഏറ്റവും കൂടുതൽ എന്താണ് നമ്മുടെ നന്നായിട്ട് ഒരുപാട് അണുക്കളുള്ളത് നമ്മുടെ ഈ കോളിഫ്ലവറിൽ ഒരുപാടുണ്ട്. അപ്പൊ സോ അതൊക്കെ നശിക്കാൻ വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. താല്പര്യമില്ലാത്തവർക്ക് ഇത് ഈ ഒരു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്ന സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഈ കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം കേട്ടോ. തിളയ്ക്കാൻ മീൻസ് നോക്കിക്കോണം, നമ്മുടെ ഈ കോളിഫ്ലവർ നന്നായിട്ട് വേവും, നല്ല പഞ്ഞി പോലെയാകും. അപ്പൊ ആ പരുവമാകുമ്പോഴത്തേക്ക് ഇത് നമുക്ക് വാങ്ങാവുന്നതാണ്. ഏകദേശം ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ ഒരു 2-3 മിനിറ്റിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമുണ്ട്, വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. തൽക്കാലം ഇത് മതി. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇരുന്നോട്ടെ. ഞാനൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. 2-3 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അത് വെന്തിട്ടുണ്ട്. നമ്മുടെ അതെ കോളിഫ്ലവർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഇത് ഓഫ് ചെയ്തതിന് ശേഷം ഈ വെള്ളം മാറ്റിയിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് വെക്കാം. ആ ടൈമിൽ നമുക്ക് ഇതിന് വേണ്ട മസാലകൾ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനുള്ള മസാലയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത് നമുക്ക് എന്താണ് കുറച്ച് എരിക്ക് വേണ്ട മുളക് പൊടി. ഞാനിപ്പോ ഇവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരിയാണ്. ഒരു കാശ്മീരിക്ക് വലിയ എരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ 1.5 സ്പൂൺ കാശ്മീരി ചേർക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകം ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്, അതൊരു കാല്. അതിനുശേഷം ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എങ്കിലും നമ്മുടെ മസാലയ്ക്ക് കുറച്ച് ഉപ്പ് വേണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മല്ലിപ്പൊടി ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മതിയാകും. ഓക്കെ, അതിനുശേഷം ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. സോയാ സോസ് ഉണ്ടെങ്കിൽ നമുക്കിതിന്റെ കൂട്ടത്തിൽ അതും കൂടി ആഡ് ചെയ്ത് ഒരു 1.5 സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. സോയാ സോസ് ഉണ്ടെങ്കിൽ നമുക്ക് അതും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ എൻ്റെ കയ്യിൽ സോയാ സോസ് ഇല്ല, സോ അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ, വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുന്ന വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദ്യം വെള്ളം ചേർക്കാതാണ് മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഓൾറെഡി നല്ലൊരു പേസ്റ്റ് പരുവത്തിലായിക്കോളുന്നത് കണ്ടോ. സോയാ സോസും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിന് കുറച്ചുകൂടി ഒരു വേറൊരു ടേസ്റ്റ് വരും. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കുറച്ച് നാരങ്ങ നീര്, അതാണ്ട് അരമുറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു നാരങ്ങയുടെ പാതി, ഹാഫ്. എന്നിട്ട് ആ നാരങ്ങ നീര് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ എടുക്കുന്ന ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കോൺഫ്ലോർ ആണ്. അപ്പം അത് ഞാൻ ഏകദേശം ഒരു കപ്പാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് എടുക്കാം, അല്ല അര കപ്പ് നമ്മുടെ അരിപ്പൊടിയും അര കപ്പ് കോൺഫ്ലോർ നമുക്ക് എടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കപ്പിനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കോൺഫ്ലോർ. ഞാനത് ആഡ് ചെയ്യുന്നു. കോൺഫ്ലോർ മാത്രമേ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നുള്ളൂ. ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പാകത്തിന് വേണ്ട വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൻ്റെ അകത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആഡ് ചെയ്യാൻ വിട്ടുപോയി. അപ്പൊ അത് നിങ്ങളൊന്ന് ആഡ് ചെയ്ത് കൊടുത്തോണേ. ആദ്യം നമ്മൾ ആ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തോണേ. നമുക്കിനി പാകത്തിന് വേണ്ട വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കട്ടയൊന്നും പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കട്ട പിടിക്കരുത്, അതുകൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ മസാല ദാണ്ടെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതിയാകും. കണ്ടോ, ഒരുപാട് വെള്ളവുമല്ല. അഥവാ ഇങ്ങനെ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ, ലൂസായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കോൺഫ്ലോർ ആഡ് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ നല്ല റെഡിയാക്കി വെച്ചിരുന്നു നമ്മുടെ കോളിഫ്ലവറിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഓൾറെഡി ആറിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ വെള്ളം കളഞ്ഞ് ആറാൻ വേണ്ടി വെച്ചിരുന്നതാണ്. റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. നമ്മുടെ ഇനി ഈ കോൺഫ്ലവർ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് പയ്യെ ഓരോന്നിട്ട് കൊടുക്കാം. എപ്പോഴും ഇത് ചെയ്യുന്നത് വറക്കുന്നത് ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം വറക്കാൻ. എണ്ണ ചൂടാകാൻ വേണ്ടി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം, പക്ഷെ അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം നമുക്ക് വറക്കാൻ. ഇത് നമ്മുടെ കണ്ടോ കോളിഫ്ലവർ ഇരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് അറിയാം നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്. നമ്മൾ കടകളിൽ നിന്നും ഞാൻ മീൻസ് നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടുതൽ വാങ്ങി കഴിക്കാറുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഒരു 10 മിനിറ്റ് മെനക്കെട്ടാൽ മാത്രം മതിയാകും. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ ഇത് മേക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ വൺ ബൈ വൺ നിങ്ങൾക്ക് വേറെ സൈസ് വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. കോളിഫ്ലവറിന്റെ അത് അവനവന്റെ ഇഷ്ടത്തിന് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇതുപോലെ നന്നായിട്ട് നമ്മുടെ മസാല അതിൽ പുരട്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നന്നായിട്ട് മസാല പിടിക്കണം, എന്നാലേ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം ആ പരുവത്തിൽ വേണം നമ്മുടെ മസാല എടുക്കാൻ. ഒരുപാട് അങ്ങ് ലൂസായി പോകരുത് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് വെള്ളമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ മസാലയൊന്നും അതിൽ പിടിക്കത്തില്ല. അപ്പൊ നന്നായിട്ട് മസാല തൂത്ത് വേണം നമ്മൾ ഓരോ കോളിഫ്ലവർ നമുക്ക് ഇട്ട് കൊടുക്കാൻ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വട്ടം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കൂടെ കൂടെ നമുക്കിങ്ങനെ ചെയ്യാൻ തോന്നും. അപ്പൊ നമ്മുടെ കോളിഫ്ലവർ ഏകദേശം നല്ല ലോ ഫ്ലെയിമിലായിട്ടാണ് ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് മൂക്കും, കരിഞ്ഞു പോകും. ഇനി നമുക്കിത് അപ്പുറം അടുത്ത സൈഡ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഏകദേശം ഇത്രയും മതിയാകും കണ്ടോ. ലോ ഫ്ലെയിമിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത സൈഡും കൂടി തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കോളിഫ്ലവർ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കണേ, കാരണം കറിവേപ്പിലയുടെ ഒരു സ്മെല്ലൊക്കെ ഇതിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പൊ അതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, എന്നിട്ടേ നമ്മൾ കോരാൻ പാടുള്ളൂ ഇതിന്ന്.
അപ്പൊ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസ് ഇവിടെ ഇരിപ്പുണ്ട് കൂട്ടിനായിട്ട്. അപ്പൊ നല്ല റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നാളെ നമുക്ക് പുതിയ റെസിപ്പി ആയിട്ട് കാണാം. Bye, see you.